ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നിതാ അപ്പം കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. ഒന്നുമില്ല, ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കരിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന്, അതായത് ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശിലേരി ആ ഭാഗത്താണ്, ഒണ്ടയങ്ങാടി എന്ന് പറയും. അപ്പോൾ അവിടെ നിന്ന് ഇപ്പം കരിക്ക് കിട്ടാണ്ട് കാട്ടിക്കുളത്ത് പോയി വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇന്നത്തെ ഒരു ഉച്ചയായി, ഇതിന് ശേഷമുള്ള ജസ്റ്റ് ഒരു വീഡിയോസ് എടുക്കാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ കരിക്ക് വാങ്ങി ഇനിയിപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് കുടിക്കണം. കാരണം ഇപ്പം മഞ്ഞപ്പിത്തം പിടിച്ച് കിടപ്പാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം അതൊന്ന് സെറ്റാക്കട്ടെ. പിന്നെ ഒരു മാസത്തിൽ ഫുൾ റെസ്റ്റായിരുന്നു. അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ മൊത്തം ചളി പിടിച്ച കിടപ്പാണ്. പുറത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് വാട്ടർ സർവീസും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ നിന്നിട്ട് കഴുകാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇനി നേരെ ആ പരിപാടികൾ നോക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം കേട്ടോ.
അപ്പം ഇതാണിപ്പോൾ പോയി വാങ്ങിയിട്ട് വന്ന കരിക്ക്. ഒരു കൊല തന്നെ അങ്ങ് എടുത്ത് 5 എണ്ണമാണ് ഇതിലുള്ളത്. ഡെയിലി ഇപ്പോൾ ഒരു 3-4 കരിക്കൊക്കെ കുടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതാണ്, എല്ലാ ട്രീറ്റ്മെൻറ്റിനും കരിക്കും അതിൻ്റെ ഉള്ളിലത്തെയൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കുറേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മുറിച്ച് വെള്ളം കുടിക്കാനുള്ള പരിപാടിയാണ്.
നല്ല വെള്ളമല്ലേ? നിനക്ക് വേണോ?
അതേ സമയത്ത് തന്നെ എല്ലാവരും ഉണ്ട് വീട്ടിൽ. ഇതാ ഒരാളിവിടെ കിടക്കുന്ന, ലക്കി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പുറത്ത് തക്കുടുമുണ്ട്. കണ്ടോ, അപ്പുറത്ത് തക്കുടു അതാ വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ ഗായ്സ്, നമ്മൾ കരിക്ക് വെട്ടി കരിക്ക് വെട്ടി ഇതിപ്പോൾ ഒരു കരിക്കടേൻ്റെ ഒക്കെ മുന്നിൽ പോയൊരവസ്ഥയാണ്. മൊത്തം ആ കൂട്ടിയിട്ടിട്ടുണ്ടോ. അതേ സമയത്ത് ഇത് അച്ഛനിവിടെ കരിക്ക് വെട്ടുന്നുണ്ട്. ഇതാണ് ഉണ്ണീൻ്റെ അച്ഛനാണ്. നമുക്ക് കരിക്ക് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ടിട്ട് നല്ല കരിക്ക് പോലെ ഫ്രഷ് സാധനം പോലെ ഉണ്ട്. അതേ സമയത്ത് ഞാൻ എന്താണ്ടോ ഒരു പാത്രവും പിടിച്ച് നിൽക്കുന്നുണ്ട് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് വെട്ടി മുറിക്കട്ടെ. കഴിഞ്ഞോ? ഇത്രയേ ഉള്ളൂ വെള്ളം. വെള്ളം കുറവാന്ന് തോന്നുന്നല്ലേ ഇതിൽ. അയ്യോ, നമ്മൾ ആദ്യമൊക്കെ വാങ്ങിയ കരിക്കിൽ നല്ല വെള്ളം ഉണ്ടാവും, ഇതിൽ തീരെ ഇല്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് മുറിച്ച് നോക്കട്ടെ. ആ ബെസ്റ്റ്, അതും ഇല്ല.
ഇല്ല അല്ലേ, വെള്ളം മാത്രമേ ഉള്ളൂ.
ഇത് നഷ്ടമാണല്ലോ, അത്രയും ദൂരം പോയി വാങ്ങുകയും ചെയ്ത്. പക്ഷേ ഇനിയിപ്പം അടുത്ത് വന്ന് മുറിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഒന്ന് മുറിച്ചതും കൂടി ഉണ്ട്. അപ്പം അതൊന്ന് പൊളിച്ച് നോക്കണം. ഇതിൻ്റെ ഇനി അവസ്ഥ എന്താ നോക്കട്ടെ.
ഓട്ടം കുറവല്ല. രണ്ടാമത്തെ കരിക്ക് മുറിച്ചപ്പോഴും അതിലും വെള്ളം കുറവാണ്. നമ്മളിപ്പോൾ വാങ്ങിയ കരിക്കുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു കടയിടാം, അത്രയ്ക്കുണ്ട്. ഇനിയിപ്പോൾ സ്വന്തം കരിക്ക് ഹോൾസെയിലായിട്ട് ഇറങ്ങേണ്ട അവസ്ഥയാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുക? രണ്ട് കരിക്ക് വെട്ടിയിട്ട് ആകെ കിട്ടിയ വെള്ളം ഇത്രയേ ഉള്ളൂ. സാധാരണ രണ്ട് കരിക്ക് നമ്മൾ രാവിലെ വൈകുന്നേരം കുടിക്കാറ്. ഈ ഒരു കപ്പിൻ്റെ ജസ്റ്റ് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ നിറഞ്ഞ് തുളുമ്പുന്ന അത്രയും വെള്ളവും അതിൻ്റെ കാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിലൊട്ടുമില്ല. ഇതിൽ വെറുതെ ക്യാഷ് നഷ്ടമായ അവസ്ഥയാണ്. ഇതാ അപ്പോൾ ഉണ്ണി കുടിക്കുന്നുണ്ട്. ഉണ്ണിക്ക് മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് ഫുള്ള് സൈഡാണ്, കിടപ്പ് തന്നെ കിടപ്പ്. ഇപ്പം ഞാൻ ഇത് കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചതാണ്. അവളെ കണ്ണൊക്കെ കണ്ടോ,
കണ്ണാണെങ്കിൽ
ഫുള്ള് മഞ്ഞ കളറായിട്ട്. ഇതൊന്നല്ലായിരുന്നു, ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാണ്. ഇനിയിപ്പം ഞാനൊന്ന് കുടിച്ചു നോക്കുന്നത്. എനിക്ക് കുടിച്ചപ്പോൾ തന്നെ അത്ര ഇഷ്ടമായില്ല. സാധാരണ നമ്മൾ ഈ കരിക്കൊക്കെ മുറിച്ച് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ആ തരിപ്പൊക്കെ കിട്ടും, ഒരു അടിപൊളിയാണ്.
ആ.
ഇത് പോരാ. അതേ സമയത്തിന് വണ്ടി കഴുകാനുള്ള പരിപാടിയാണ്.
ഉം. ആ. ചെരുപ്പിനകത്തല്ലേ? ഉം.
കുറേ ആയി വണ്ടി കഴുകാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചളിയുണ്ട്. ബോഡിയിൽ വരെ മൊത്തം ചളിയാണ്. പിന്നൊന്ന് മെനക്കെടേണ്ടി വരും. മെല്ലെ മെല്ലെ അങ്ങ് കഴുകുക. ഭയങ്കര ക്ഷീണം, കിതച്ചുകൊണ്ടിരിക്കും. ഈ രോഗം പിടിച്ചാലുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ ഓവർ കാണിച്ച് നിങ്ങളെ ലാഗ് അടുപ്പിക്കുന്നില്ല.
ആ.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ടൈം ലാപ്സിലങ്ങ് കാണാം അല്ലേ.
അപ്പോൾ ഗൈസ്, ഇതാ വണ്ടിയൊക്കെ കഴുകി. അപ്പോഴത്തേക്ക് മഴ ഇങ്ങനെ മൂടിക്കുന്നുണ്ട്. നേരെ സൈഡിലേക്ക്, ചാരത്തിൻ്റെ സൈഡിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വൈഫ് ഹൗസിലുള്ള, അതായത് ഉണ്ണീൻ്റെ വീട്ടിലുള്ള. കാരണം ഞാനിപ്പോൾ ഒരു മാസം ഒന്നര മാസത്തിൻ്റെ അടുത്തായി റെസ്റ്റിലാണ്. വേണ്ട, കണ്ണൊക്കെ മഞ്ഞ കളർ കണ്ടാൽ വിചാരിക്കുന്നു അറിയാമെന്ന്. മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് ഫുള്ള് സീനായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു, ഭയങ്കര കൂടുതലായിരുന്നു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ പണിക്ക് തന്നെ ഈ ആഴ്ചയാണ് പോയി തുടങ്ങിയത്. അത്രയും വയ്യാണ്ടായിരുന്നു, സൈഡായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇനി ഒരു 3-4 മാസത്തേക്ക് യാത്രകളൊന്നും പറ്റില്ല. അപ്പോൾ വണ്ടിയിൽ യാത്ര പറ്റില്ല. പിന്നെ പഥ്യത്തിലാണ്, അതായത് ഇറച്ചി മീൻ കാര്യങ്ങൾ ഉപ്പിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ കഞ്ഞിയാണ്, ഉപ്പില്ലാത്ത കഞ്ഞിയൊക്കെയാണ് കുടിക്കുന്നത്. എൻ്റെതൊന്ന് റെഡിയായി വന്നപ്പോൾ തന്നെ ഉണ്ണിക്കും മഞ്ഞപ്പിത്തം പിടിച്ച്. നേരത്തെ കണ്ടില്ല അവളെ കണ്ണിലെ കളറൊക്കെ കണ്ടില്ല. അവൾക്കിപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ, അവൾ ഭയങ്കര സൈഡാണ്. അപ്പോൾ ഞാൻ വണ്ടി കഴുകി തീരുമ്പോഴത്തേക്കും അവൾ പോയി കിടന്ന്, അപ്പോൾ കിടന്നിട്ടുണ്ട്. അതാണ് ലാസ്റ്റത്തേൽ കാണിക്കാത്തത്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റാത്തത് ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ. കണ്ടോ എൻ്റെ കോലൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് മെലിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ നേരത്തെയൊക്കെ വണ്ടി കഴുകുമ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവും, അത്രയും സീനായിരുന്നു. അപ്പോൾ ഇതിന് നല്ല റെസ്റ്റ് ചെയ്യണം, തണുപ്പും കാര്യങ്ങളൊന്നും കൊള്ളാൻ പാടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. കാരണം ഇവിടെ കുറച്ചും കൂടെ അടുത്തായതുകൊണ്ട് ഇവിടുന്ന് പണിക്ക് പോകേണ്ട കണ്ടീഷനിൽ അവിടുന്ന് വന്നതാണ്. ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. കാരണം ഫുഡ് കഴിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഇവിടെ, ഇപ്പോൾ ഒരാഴ്ചത്തെ അടുത്തായിട്ട് ഇവിടെ തന്നെയാണ്. ഉണ്ണിക്കും കൂടെ ഇതായതുകൊണ്ട് വീട്ടിലാരുമില്ല. അച്ഛൻ രാവിലെ പണിക്ക് പോകും, അച്ഛൻ 6 മണിയൊക്കെ ആകുമ്പോൾ പണിക്ക് പോകും. പിന്നെ വീട്ടിൽ വേറെ ഫുഡ് വെക്കാനും ഇത് കൊണ്ടുവരാനും ഇതൊക്കെ എനിക്ക് ആക്കാനൊന്നും ആരുമില്ല. അമ്മ ഇവിടെ ഇല്ല, അമ്മ ഏച്ചീൻ്റെ അടുത്താണ്, കാസർഗോഡാണുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇവിടെയാണ് ഇപ്പം നിൽക്കുന്നത് കുറച്ചായിട്ട്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല നല്ല വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഇത് എനിക്കും ഉണ്ണിക്കൊക്കെ എങ്ങനെ മഞ്ഞപ്പിത്തം വന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ഞാൻ ഹോട്ടൽ ഫുഡ് ആ സമയത്ത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ നിന്നാണോ വെള്ളത്തുനിന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്തു നിന്നാണോ വന്നതെന്നൊന്നും അറിയില്ല. അപ്പം ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. വെള്ളത്തിൽ കൂടെ പകരുന്നൊരു അസുഖമാണ്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കിടിലം വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കിടിലം കാഴ്ചകളും വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം കേട്ടോ.